പാദമുനിയ ബിന്നി ഇമ്മട്ടി വശ്യമായ പ്രവർത്തന ശൈലിയും കഠിനാധ്വാനവും കൊണ്ട് കലാ സാംസ്കാരിക കായിക സമൂഹ പ്രവർത്തന ശൈലിയും കഠിനാധ്വാനവും കൊണ്ട് സമൂഹ ആ, മേഖലയിലെ നിറസാന്നിധ്യമായി കേരളത്തിലെ ആ- അവശത അനുഭവിക്കുന്ന മൂന്നര മൂന്നര ലക്ഷത്തോളം വരുന്ന വ്യാപാരി സമൂഹത്തെ ഒരു കുട കീഴിൽ അണിനിരത്തി അവകാശികൾക്ക് വേണ്ടി പോരാടാൻ കെൽപ്പുള്ള സമര സംഘ സംഘടനയാക്കി വളർത്തിയെടുത്തു. ദീർഘകാലം കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റായിരുന്നു. അടിയുറച്ച ആദർശ ധീരതയുടെ കരുത്തുറ്റ അടിത്തറയിൽ പടുത്തുയർത്തിയ ബിന്നി ഇമ്മട്ടിയുടെ സംഭവബഹുലമായ ജീവിതം നമുക്കെല്ലാവർക്കും പ്രചോദനം പകരുന്ന ഉത്തമ മാതൃകയായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലത്തെ പൊലിഞ്ഞു പോയ അദ്ദേഹത്തിൻ്റെ വേർപാട് നിത്യവേദ വേദനയും വേദനയായി എന്നെന്നും നിലനിൽക്കുന്നു. ബിന്നി ഇമ്മട്ടിയെ കുറിച്ചുള്ള ആവേശമുണർത്തുന്ന സ്നേഹസ്മരണകൾ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വീതിയിൽ നമുക്കെല്ലാവർക്കും പ്രകാശം പരത്തട്ടെ. അനുശോചനം രേഖപ്പെടുത്തുന്നു. സ്വാഗതം പറയുന്നതിനായി ഫൗണ്ടേഷൻ സെക്രട്ടറി സേവ്യർ ചിറയത്തിനെ ക്ഷണിക്കുന്നു.
ബാക്കിലിരിക്കുന്ന എല്ലാവരും ഫ്രണ്ടിലേക്ക് കയറിയിരിക്കട്ടാ.
എം എൽ എ പി ബാലചന്ദ്രൻ അവരെ അയാളുടെ സാന്നിധ്യത്തിലും സ്വാഗതം ചെയ്യുന്നു. എം കെ കണ്ണേട്ടൻ ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്ന അദ്ദേഹത്തെ ആളുടെ അസാന്നിധ്യത്തിലും സ്വാഗതം ചെയ്യുന്നു. കെ വത്സരാജ്, അതുപോലെ തന്നെ ബേബി ജോൺ മാഷ്, പി കെ ഷാജാട്ടൻ, അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബിഷപ്പ് മാർ യോഹന്നാൻ ഔസേപ്പ് കൽദയ സുറിയാനി സഭ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ബാലാജി എം അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന joint secretary K M Leni അവരെ സ്വാഗതം ചെയ്യുന്നു.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടേറിയറ്റ് മിൽട്ടൺ ജെ തലക്കോട്ടുകാരനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫൗണ്ടേഷൻ്റെ മെമ്പർമാർ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ ബെന്നിയുടെ സുഹൃത്തുക്കൾ, കുട്ടികൾ, ആ ഒരു കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി ജോയി പ്ലാശ്ശേരിയെ ക്ഷണിക്കുന്നു.
വേദിയിലെ സി പി എമ്മിൻ്റെ ജില്ലാ secretary K V Abdul Khader, secretariat മെമ്പറായ എം ബാലാജി, സമിതിയുടെ സമുന്നത നേതാക്കന്മാരായ K M Lenin, Milton J Thalakkottur, സുറിയാനി സഭയുടെ ബിഷപ്പ് യോഹന്നാൻ യോസഫ്, വേദിയിലുള്ള ബെന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, ബെന്നിയേട്ടൻ്റെ കുടുംബാംഗങ്ങൾ, ഇവിടെ എത്തിയിട്ടുള്ള നല്ലവരായ സ്കൂൾ വിദ്യാർത്ഥികൾ, സ്കൂൾ അധികാരികൾ, നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ, എല്ലാവർക്കും ആദ്യമായി തന്നെ ബെന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ്റെ പേരിൽ ആശംസകൾ അർപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ബെന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ തുടങ്ങുവാനുള്ള ആശയം തുടങ്ങിയത് അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ള ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ പൂർത്തീകരിക്കണം എന്ന ആശയത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലും കായിക മേഖലയിലും അതുപോലെ തന്നെ കലാരംഗത്തും സിനിമാ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തിയാണ്. അദ്ദേഹം തുടങ്ങി വെച്ചത് ആ പരിപാടികൾ, തുടങ്ങി വെച്ച പ്രസ്ഥാനത്തിൻ്റെ തുടക്കം കുറിച്ച പ്രസ്ഥാനത്തിൻ്റെ പരിപാടികൾ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന രീതിയിലേക്ക് ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ, കുറച്ച് പേര് വ്യാപാരി വ്യവസായി സമിതിയിൽ പ്രവർത്തിക്കുന്നവർക്കൊരു ആശയം വന്നു. ഞങ്ങളവരുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. അങ്ങനെ നമ്മളിനി ഫൗണ്ടേഷനെ രജിസ്റ്റർ ചെയ്തു. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങി വെച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്നേ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന ആശയം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അതിൻ്റെ ഭാഗമായി നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ വ്യാപാരി വ്യവസായി സമിതിയിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികളുടെ മക്കളിൽ നിന്ന് S S L C plus two വിജയികളായ കുട്ടികൾക്ക് ഒരു ആദരവ് കൊടുക്കണം, അതുപോലെ തന്നെ അവർക്കൊരു ക്യാഷ് അവാർഡ് കൊടുക്കണം ഒരു ആശയമാണ് ആദ്യം മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ സൈക്കാർട്ട് സ്കൂള്, ആ സ്കൂള് വളരെ നല്ല രീതിയിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ച് അവരെ വിദ്യാഭ്യാസത്തിനൊപ്പം കലാരംഗത്തും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെ ഒരു പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു സ്കൂളായി ഞങ്ങൾക്ക് തോന്നി. ആ സ്കൂളിനെ തിരഞ്ഞെടുക്കുകയും അവർക്ക് അവരെ ആദരിക്കണം എന്നൊരു ആശയവുമാണ് പിന്നെ രണ്ടാമത് ഞങ്ങൾക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അച്ഛനുമായി സംസാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നി, ആ പരിപാടിയിൽ പങ്കെടുത്ത് എല്ലാ ഇതിലും എ ഗ്രേഡ് നേടിയ കുട്ടികളെയും കൂടി നമുക്ക് ആദരിക്കണം. കാരണം ആ സ്കൂളിലെ അവർ മാത്രം, സ്കൂൾ അധികാരികൾ മാത്രമല്ല പ്രവർത്തിച്ചിട്ടുള്ളത്. അവിടെ അവർക്ക് അവാർഡ് കിട്ടുവാനും കേരളത്തിലെ തൃശ്ശൂരിന്റെ തനിമ ഉയർത്തിപ്പിടിക്കുവാനും ആ കലാകാരന്മാർ, കലാകാരികൾ നടത്തിയ പ്രവർത്തനത്തെ അംഗീകാരം കൊടുക്കണമെന്ന ആശയം കൂടി വന്നു. അപ്പോൾ നമ്മൾ അതും കൂടി ഏറ്റെടുത്തു. അതുപോലെ തന്നെ നാടകവേദിയിൽ നാടകവേദിയിൽ ഒരുപാട് കാലങ്ങളായി, അമ്പത് വർഷക്കാലത്തോളമായി നാടകരചന അവാർഡ് ജേതാവായ വല്ലച്ചിറ നാടകദ്വീപ് ഡയറക്ടറായ ശശിധരൻ നടുവിലെ കലാരംഗത്ത് ബെന്നിയേട്ടൻ പലപ്പോഴും പി ജെ ആന്റണി അവാർഡുകൾ, അങ്ങനെ ഒരുപാട് അവാർഡുകൾ കൊടുക്കുന്ന കൂട്ട വ്യക്തിയായിരുന്നു. അപ്പോൾ നമ്മൾ നാടകരംഗത്തുനിന്ന് അദ്ദേഹത്തെ നമ്മൾ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ ചരിത്രപ്രധാനമായ പുലിജന്മം സിനിമയിലൂടെ, നെയ്ത്തുകാരൻ സിനിമയിലൂടെയൊക്കെ ദേശീയ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള പ്രിയനന്ദനൻ, അദ്ദേഹത്തെയും ആദരിക്കണമെന്നൊരു ആശയം വന്നു. അങ്ങനെ നമ്മൾ ആ ഈ മേഖലയും നമ്മൾ തിരഞ്ഞെടുത്തു. അപ്പോൾ സിനിമയായി, നാടകമായി. അങ്ങനെ വന്നപ്പോൾ സ്പോർട്സ് രംഗം, സ്പോർട്സ് രംഗത്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ ദേശീയ തലത്തിൽ അംഗീകാരം നേടിയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മൾ തിരഞ്ഞെടുത്തു, സുബിന ജാസ്മിൻ. ആ കുട്ടിയെ തിരഞ്ഞെടുത്ത് ആ കുട്ടിയെയും കൂടി ആദരിക്കണമെന്ന് വന്നു. അങ്ങനെ ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുമ്പോഴാണ് ഭിന്നശേഷിയിൽ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുള്ള കുട്ടി നമ്മുടെ പ്രദേശത്തുണ്ട് എന്നറിയുന്നത്. അപ്പോൾ നമ്മൾ നോട്ടീസൊക്കെ അടിച്ചു കഴിഞ്ഞു. പക്ഷെ ആ കുട്ടിയെ ആദരിക്കാതിരുന്നു കഴിഞ്ഞാൽ വലിയ നഷ്ടമാകും എന്ന ബോധ്യത്തോടു കൂടി ഞങ്ങൾ ആ കുട്ടിയെയും കൂടി ഈ വേദിയിൽ ആദരിക്കുകയാണ്. അങ്ങനെ സമസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ബിന്നിപ്പിട്ടി ഫൗണ്ടേഷന്റെ തുടക്കം ഇന്ന് മുതൽ പ്രവർത്തനം തുടങ്ങുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ പ്രവർത്തനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ പിന്തുണയും നിങ്ങളുടെയൊക്കെ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലയുടെ അമരക്കാരനായ അബ്ദുൽ ഖാദറിക്കെ ഞാൻ ഹാർദമായി ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിട്ടുള്ള ഇ പി ജയരാജൻ, അദ്ദേഹമായിരുന്നു ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് അടിയന്തരമായി തിരുവനന്തപുരത്തൊരു യോഗമുണ്ട്, അത് അദ്ദേഹം വരില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഇ എസ് ബിജുവും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വേദിയിൽ ജോയി അത് അനൗൺസ് ചെയ്യണം. അദ്ദേഹത്തിനും ഇതുപോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പരിപാടി ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്താണെങ്കിൽ അദ്ദേഹം അനുസ്മരണ പ്രഭാഷണം നടത്തും നടത്തുകയും ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് ലീ വരാൻ ബുദ്ധിമുട്ടുണ്ട്. അത് വേദിയിൽ അനൗൺസ് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വേദിയിൽ വെച്ചിട്ട് അത് പറയുന്നത്. വളരെ സ്നേഹപൂർവ്വം ഞാൻ അബ്ദുൽ ഖാദർക്ക് ക്ഷണിക്കുന്നു.